ഈ കാറ് റെയറാണ്. കാരണം കീ അല്ല, ഇതിന് കാർഡാണ് വരുന്നത്. നമ്മൾ അടുത്ത് ചെന്നാൽ തന്നെ വണ്ടി അൺലോക്ക് ആവും. ബഡ്ജറ്റ് വണ്ടി നോക്കി നടക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. ഫുൾ ഓപ്ഷനാണ്, ഇന്നോവ വി ഓപ്ഷനാണ്. നല്ല പ്രീമിയം ഇന്റീരിയർ ഒക്കെ വരുന്നുണ്ട്. ഫിനാൻസ് ഇട്ട് എടുക്കാൻ പറ്റിയ അത്യാവശ്യം മോഡൽ കൂടിയ ചെറു വണ്ടികൾ നോക്കി നടക്കുന്നവർക്ക് മെയിനായിട്ട് പറയാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് ഡാറ്റ്സന്റെ റെഡിഗോ. ടാറ്റ ഹാരിയർ, അതും ഡാർക്ക് എഡീഷൻ മോഡലാണ്. ബെൻസിന്റെ സി ക്ലാസ്, അതും സിംഗിൾ യൂസ് ആണ്. നല്ലൊരു ബഡ്ജറ്റ് ഓപ്ഷനിലാണ് ഈ കാർ വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 2023 മോഡൽ, സിംഗിൾ ഓണർ, 7000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ലേഡീസിനൊക്കെ ഓടിച്ച് പഠിക്കാനും അത്യാവശ്യം സെക്കൻഡറി യൂസിനും നല്ലൊരു ഡിമാൻഡുള്ള കാറാണ്. ഓട്ടോമാറ്റിക് കാർ. ഇന്നോവയൊക്കെ നോക്കുന്നവർക്ക് ഇതും നോക്കാം. അത് ഇന്നോവയുടെ മാർക്കറ്റ് പ്രൈസിനേക്കാളും തീരെ കുറവാണ്. ആകെ ചോദിക്കുന്നത് 5 ലക്ഷം. Welcome back to Numeris Cars Kerala. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ ഷോറൂമിലെ സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടാണ്. പലതരം നല്ല നല്ല പ്രൈസിങ് ഓപ്ഷനിൽ വണ്ടികളുണ്ട്. ഫോർച്യൂണർ, ഇന്നോവ, ക്രെറ്റ തുടങ്ങി അങ്ങനെ അങ്ങനെ നല്ല ഓപ്ഷനിലാണ് കാർ വന്നതാണ്. നമ്മളിപ്പോൾ കറന്റ് നിൽക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ഷോറൂമിലാണ്. അപ്പോൾ ഈ ഷോറൂമിലെ സ്റ്റോക്ക് അപ്ഡേറ്റും ബാക്കി കൂടുതൽ വിശേഷങ്ങളും പ്രൈസിംഗ് ഒക്കെ കാണാനായി വീഡിയോ മൊത്തത്തിൽ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് റെനോൾട്ടിന്റെ കൈഗറാണ്. ഈ വണ്ടി പ്രത്യേകത എന്ന് വെച്ചാൽ വെറും 7000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ആകെ ഒരു വർഷത്തിനടുപ്പിച്ച് പഴക്കമുള്ളൂ. 2023 മോഡൽ, സിംഗിൾ ഓണർ, 7000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പെട്രോള് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. RXT plus ആണ് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയുള്ള മോഡൽ. നാല് അലോയ് വീല്, പുഷ് ബട്ടൺ start. പിന്നെ കീ അല്ല, ഇതിന് കാർഡാണ് വരുന്നത്. നമ്മൾ അടുത്ത് ചെന്നാൽ തന്നെ വണ്ടി അൺലോക്ക് ആവും. കുറേ സെൻസേഴ്സും കുറേ പ്രീമിയം ഫീച്ചേഴ്സൊക്കെ വരുന്ന കാറാണ്. അപ്പോൾ ഈ കാറിന്റെ പ്രൈസ് വരുന്നത് 7,25,000 രൂപയാണ്. നല്ല രീതിക്ക് നമുക്ക് നെഗോഷിയേറ്റ് സെറ്റ് ചെയ്ത് തരാം. ഒരു 7 ലക്ഷം രൂപ, 6.90 ആ റേഞ്ച് നമുക്ക് ഫൈനൽ ചെയ്ത് തരാം. നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ പുതിയ കാർ എടുക്കുന്നവർക്ക് വെറും വാറണ്ടി റിമൈനിങ് ആയി ഒരു വർഷത്തിനടുപ്പിച്ച് പഴക്കമുള്ള വണ്ടിയാണ്. 7000 ഓടിയിട്ടുള്ളൂ. ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് കാർ ഇരിക്കുന്നത്. 3 ലക്ഷം രൂപ റേഞ്ചിൽ നോക്കുന്നവർക്ക് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ കാർ. നമ്മൾ കൊടുക്കുന്നത് ശരിക്കും നല്ലൊരു പ്രൈസിംഗ് ആണ്. ഒരു ഓൾട്ടോയുടെ വിലക്കാണ് കൊടുക്കുന്നത്. അതും സിംഗിൾ ഓണർ, വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള കാറാണ്. ടാറ്റയുടെ സെസ്റ്റ് ആണ്. നമ്മുടെ ടിഗോറിന് തൊട്ട് മുമ്പ് ഇറങ്ങിയത്. ഓവറോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എക്സ്എമ്മിൽ തന്നെ നമ്മൾ നാല് അലോയ് വീൽസ്, പിന്നെ ഇന്റീരിയറിൽ സ്റ്റിയറിംഗ് കൺട്രോൾ, ബ്ലൂടൂത്ത്, എല്ലാ സിസ്റ്റംസും വരുന്നുണ്ട്. ഈ 2014 മോഡൽ സിംഗിൾ ഓണർ സെസ്റ്റിന്റെ പ്രൈസിങ് വരുന്നത് വെറും 3,20,000 രൂപയാണ്. എന്റെ അഭിപ്രായത്തിൽ എന്തുകൊണ്ട് നല്ലൊരു പ്രൈസിംഗ് ആണ്. നിങ്ങളൊരു ഓൾട്ടോ കെ ടെന്നോ അല്ലെങ്കിൽ പഴയ മോഡൽ വാഗണറൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ആ പ്രൈസിങ് വരുന്നുണ്ട്. അതെനിക്ക് നല്ലൊരു സെഡാനാണ്. പെട്രോൾ 1.2 എഞ്ചിനാണ്. ആ എഞ്ചിനിൽ തന്നെ നല്ലൊരു ഡ്രൈവിംഗ് കംഫർട്ടാണ് ഈ കാറിൽ കിട്ടുന്നത്. ഓവറോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് നോക്കാവുന്ന വണ്ടിയാണ്. കാരണം ഈ പ്രൈസിംഗ് ഓപ്ഷൻ ആയപ്പോലും നല്ലൊരു കോമ്പാക്ട് സെഡാൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡിസയറിന്റെ ഒക്കെ സെഗ്മെന്റ് നിൽക്കുന്ന വണ്ടിയാണ്. നല്ല രീതിക്ക് അത്യാവശ്യം 10, 15, 16 മൈലേജും കിട്ടുന്നുണ്ട്. ലേഡീസിനൊക്കെ ഓടിച്ച് പഠിക്കാനും അത്യാവശ്യം സെക്കൻഡറി യൂസിനും നല്ലൊരു ഡിമാൻഡുള്ള കാറാണ് നമ്മൾ അടുത്ത് വരാൻ പോകുന്നത്. നാനോയുടെ ലേറ്റസ്റ്റ് മോഡൽ ഓട്ടോമാറ്റിക് മോഡലാണ് വരുന്നത്. 2016 മോഡൽ സിംഗിൾ ഓണർ കാറാണ്. 60,000 കിലോമീറ്റേഴ്സ് ഓടിയുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല രീതിക്ക് സർവീസ് ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ഇതിൽ നമ്മൾ ആസ്കിങ് 2 ലക്ഷം രൂപയാണ്. നമുക്ക് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഓവറോൾ വണ്ടി നല്ല ക്യൂട്ടായിട്ടുള്ള കാറാണ്. അലോയ് വീലൊക്കെ വരുന്നുണ്ട്. ഓവറോൾ നല്ലൊരു ഓപ്ഷനാണ് ഡ്രൈവിംഗ് പഠിക്കാനും അത്യാവശ്യം ഓട്ടോമാറ്റിക്കലി തന്നെ ലേഡീസിനായാലും നിങ്ങൾക്ക് സെക്കൻഡറി യൂസും സിറ്റിയിലൊക്കെ കൊണ്ടു നടക്കാനായാലും നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ കാറിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ തന്നെ ബ്ലൂടൂത്ത്, പവർ വിൻഡോസ്, AC, പിന്നെ റിയർ സീറ്റ് ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്. ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന വിലയ്ക്ക് നല്ലൊരു SUV, അതും ഒറിജിനൽ കേരള XUV 500 ആണ്. ഇതിന്റെ റോഡ് പ്രസൻസ് ഒന്നും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഇന്ന് വരെ യൂസ് ചെയ്തിട്ട് ആരും ഇതിനൊരു കംപ്ലൈന്റും കോമൺ ആയിട്ട് പറയാറില്ല. നല്ലൊരു കാറാണ്. ആ ടൈമിലൊക്കെ ഭയങ്കര സക്സസ് ആയിട്ടുള്ള മോഡലാണ്. XUV 500 full option ആണ്. 2012 model XUV 500, wheels, touch screen system, ഇതൊക്കെ എല്ലാം വരുന്നുണ്ട് കാറിൽ. ഓവറോള് 7 സീറ്റർ കാറാണ്. ഇനി 88,000 രൂപയാണ്. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത കാറാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഓവറോൾ നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയർ കാണുകയാണെങ്കിൽ തന്നെ നല്ല പ്രീമിയം ആയിട്ടുള്ള ഇന്റീരിയർ ആണ്. നമ്മൾ ലെതർ സീറ്റും പിന്നെ നല്ല ടച്ച് സ്ക്രീൻ സിസ്റ്റവും കുറെ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. 7 സീറ്റ് വണ്ടിയാണ്. റിയർ AC vent, third റോയിൽ വരെ AC വെന്റൊക്കെ വരുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഓവറോൾ ഈ കാറിൽ പറയാനുള്ളത്. പിന്നെ ഇവിടെ ഉള്ള ഏത് കാറായാലും നിങ്ങൾ ഡെലിവറി എടുക്കാൻ നേരത്ത് നമ്മൾ ഹെഡ്ലൈറ്റ് ഒക്കെ ബഫ് ചെയ്ത് പോളിഷും വാക്സ് കോട്ടിയൊക്കെ ചെയ്ത് പെയിന്റ് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇതൊക്കെയാണ് ഈ കാറിൽ ഓവറോൾ പറയാനുള്ളത്. നല്ലൊരു ഓപ്ഷനാണ്, നല്ലൊരു പ്രൈസിങ്ങിലും കൂടെയാണ് ഈ കാർ വരുന്നത്. നമുക്ക് അടുത്ത കാർ കാണാം. The most awaited car, Hyundai Creta. ഇപ്പൊ മാർക്കറ്റിൽ തന്നെ പിള്ളേരുടെ ഇടയിലായ പോലും നല്ല ഡിമാൻഡുള്ളതാണ്. ക്രെറ്റയിൽ ഇറങ്ങിയ ജനറേഷൻ തന്നെ നല്ല ഡിമാൻഡും നല്ല ഫാൻ ബേസുള്ള ഫേസ് ലിഫ്റ്റും കൂടെയാണ് ക്രെറ്റയുടെ ഫസ്റ്റ് ജനറേഷൻ. ഇപ്പൊ ഈ മോഡലിന്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഇത് 2015 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. നമ്മൾ മെയിനായിട്ട് പറയാൻ കാരണം ഈ വണ്ടിയുടെ പ്രൈസിങ് ആണ്. നല്ലൊരു ബഡ്ജറ്റ് ഓപ്ഷനിലാണ് ഈ കാർ വരുന്നത്. ഓവറോൾ എസ് ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയുള്ള മോഡലാണ്. ടച്ച് സ്ക്രീൻ, അലോയ് വീൽ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നല്ലൊരു കാറാണ്. നമ്മൾ റീസെന്റ് ഹൈഡ്രോളിക് ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കാർ ഓടിക്കാൻ നല്ല സ്മൂത്താണ്. 90,000 കിലോമീറ്റർ ഓടി, എന്നാൽ പോലും ഒരു പുതിയൊരു കാർ ഓടിക്കുന്ന ഫീലാണ്. കാരണം അത്രയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്താണ് കാർ കൊണ്ടു നടന്നിരിക്കുന്നത്. നമ്മൾ ആകെ ഈ കാറിന് വില ചോദിക്കുന്ന 6,89,000 രൂപയാണ്. നല്ല വാല്യൂ ഫോർ മണി ഓപ്ഷൻ ആണ് കേട്ടോ. ക്രെറ്റയൊക്കെ നോക്കി നടക്കുന്നവർക്ക് എന്തുകൊണ്ട് പരിഗണിക്കാവുന്ന ഓപ്ഷനാണ്. Zero accident history, zero claim, എന്തുകൊണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കാറാണ്. നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഓപ്ഷനാണ്. നമുക്കിനി അടുത്ത കാറിന്റെ വീഡിയോ ആണ്. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ബെൻസാണ്. ബെൻസിന്റെ സി ക്ലാസ്, അതും സിംഗിൾ യൂസ് ആണ്. ഒരു ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുണ്ട്. കമ്പനിയിൽ യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്. കമ്പനി ഷട്ട് ഡൗൺ ചെയ്തപ്പോൾ ഓണറിന്റെ പേരിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയെന്നുള്ളൂ. 2008 മോഡലാണ്. 2008 model, well maintained, original Kerala വണ്ടിയാണ്. നല്ലൊരു പ്രൈസിങ്ങിലും കൂടെയാണ് വരുന്നത്. നമ്മൾ ആകെ ചോദിക്കുന്നത് 8,20,000 രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. 2008 മോഡലായി പോലും നല്ല പ്രീമിയം ഇന്റീരിയർ ഒക്കെ വരുന്നുണ്ട്. ഇലക്ട്രോണിക്സ് എല്ലാ പാർട്സും വർക്കിംഗ് ആണ്. വേറെ കംപ്ലൈന്റോ കാര്യമായിട്ടൊന്നുമില്ല. ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നുമില്ല. കാരണം ഇപ്പോഴത്തെ മാർക്കറ്റിൽ വെച്ച് നോക്കുമ്പോൾ ഈ ബെൻസ് കിട്ടാൻ പാടാണ്. കാരണം ഒട്ടുമിക്ക ബെൻസും ഒന്നില്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് എടുത്ത വണ്ടികളായിരിക്കും. പോരാത്തതിന് വെൽ മെയിൻറ്റൈൻഡും ആണ്. ഒരു സിംഗിൾ യൂസാണ്, അതും കൂടെയാണ് അട്രാക്റ്റീവ്.
കമ്പനി സർവീസാണ്. ഓവറോൾ ഇതൊക്കെയാണ് ബെൻസിൽ പറയാനുള്ളത്. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ടാറ്റ ഹാരിയർ. അതും ഡാർക്ക് എഡീഷൻ മോഡലാണ്. നല്ല അടിപൊളി വാഹനമാണ്. നല്ല റോഡ് പ്രസൻസ് ഉള്ള മോഡലാണ്. ഇത് 2022 model, single owner, diesel, 59,000 kilometers run ചെയ്ത വണ്ടിയാണ്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യമായിട്ട് മേജർ കംപ്ലൈൻറ്റോ ക്ലെയിമോ ഒന്നുമില്ല. നല്ലൊരു ഓപ്ഷനാണ്. ഇതിൽ പാനാരോമിക് സൺറൂഫ് വരുന്നുണ്ട്. ഡാർക്ക് എഡീഷൻ മോഡലായതുകൊണ്ട് തന്നെ ഓൺ റോഡ് നല്ലൊരു പ്രൈസിങ് വന്നായിരുന്നു. ഏകദേശം 24-26 ലക്ഷത്തോളം വില വന്നിരുന്നതാണ്. നമ്മളിതിൽ ആകെ ചോദിക്കുന്നത് 17 ലക്ഷം രൂപയാണ്. ഒരു ഫൈനലൊരു 16.75 ആ രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഓപ്ഷനാണ്. നല്ല റോഡ് പ്രസൻസ് ഉള്ള വണ്ടിയാണ്. എന്തുകൊണ്ട് നിങ്ങൾ റോഡ് പ്രസൻസ് ഒരു SUV ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. കാരണം ഡീസൽ വണ്ടിയാണ്. ഡീസൽ SUVs ഒക്കെ നോക്കുന്ന കുറേ പേരുണ്ടാവും. അവർക്കൊക്കെ ഈ കാറ് ശരിക്കും നല്ലൊരു ഡീലാണ്. നമ്മൾ അടുത്ത കാറിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്നോവ ആയിരുന്നു വരുന്നത്. ടൊയോട്ടയുടെ ഇന്നോവ 2014 മോഡൽ, ഡൽഹി വണ്ടിയാണ്. നമ്മൾ കേരളത്തിലേക്ക് നമ്പർ മാറിയിട്ടുണ്ട്. നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഈ വണ്ടി കിലോമീറ്റർ മറിച്ചിട്ടില്ല, ജെനുവിൻ കിലോമീറ്റർ ആണ്. 1,90,000 കിലോമീറ്റർ ഓടിയുണ്ട്. ഫുൾ ഓപ്ഷനാണ്. ഇന്നോവ വി ഓപ്ഷനാണ്. നല്ല പ്രീമിയം ഇൻറ്റീരിയർ ഒക്കെ വരുന്നുണ്ട്. കാര്യമായിട്ട് മേജർ ആക്സിഡൻറ്റോ ക്ലെയിമോ ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി എല്ലാം വരുന്നുണ്ട്. ഇതും നല്ലൊരു ഓപ്ഷനാണ്. ഇന്നോവയൊക്കെ നോക്കി നടക്കുന്നവർക്ക്. ആസ്കിങ് വരുന്നത് 9,80,000 രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് ഇട്ട് എടുക്കാൻ പറ്റിയ അത്യാവശ്യം മോഡൽ കൂടിയ ചെറു വണ്ടികൾ നോക്കി നടക്കുന്നവർക്ക് മെയിനായിട്ട് പറയാൻ പറ്റിയൊരു ഓപ്ഷനാണ് ഡാറ്റ്സന്റെ റെഡിഗോ. നല്ലൊരു പ്രൈസിങ് ഓപ്ഷനിലും നല്ല രീതിക്ക് കൊണ്ടുനടന്ന ഒരു കാറാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡാറ്റ്സന്റെ വണ്ടി ആയതുകൊണ്ട് നിസാന്റെ എഞ്ചിനാണ്. ഫുള്ള് നിസാൻ മാനുഫാക്ചർ ചെയ്യുന്ന കാറാണ്. ഇത് ഓവറോൾ പറയാനുള്ള 2016 മോഡൽ, സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ ഓടിയ നല്ലൊരു നീറ്റായിട്ടുള്ള വണ്ടിയാണ്. പെയിൻറ്റ് ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ പോലും കാര്യമായിട്ട് സ്ക്രാച്ചോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വെൽ മെയിൻറ്റൈൻഡ് ആണ്. ക്ലെയിമോ അങ്ങനെയൊന്നുമില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല. ഓവറോൾ ഇതൊക്കെയാണ് കാറിൽ പറയാനുള്ളത്. ഏകദേശം ഒരു 15,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ കാറ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. കാരണം അത്രയും ലോണൊക്കെ അവൈലബിൾ ആണ്. മോഡൽ കൂടിയ വണ്ടികൾ തപ്പുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. പെട്രോളാണ്. അത്യാവശ്യം ഒരു 18 ആ റേഞ്ച് മൈലേജും കിട്ടും. നമ്മൾ അടുത്ത പറയാൻ പോകുന്നതാണ് 2018 മോഡൽ സിംഗിൾ യൂസ് ചെയ്ത ടാറ്റ നെക്സൺ XZ plus ആണ്. ഫുൾ ഓപ്ഷൻ കാറാണ്. കാരണം നല്ല നല്ല ഫീച്ചേഴ്സ്, നല്ലൊരു ഭംഗിയുള്ള കാറാണ്. ഈ കളറാണെങ്കിൽ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. ഫുൾ ഓപ്ഷൻ കാറാണ്. ഡയമണ്ട് കട്ട് അലോയ് വീൽ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആണ്. സ്ക്രാച്ചസോ കാര്യമായിട്ട് ഡെൻറ്റോ ഒന്നുമില്ല. കാരണം കാറിൽ വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ അങ്ങനെയൊന്നുമില്ല. നീറ്റ്ലി കൊണ്ടുനടന്ന വണ്ടിയാണ്. ക്ലെയിമോ അങ്ങനെയൊന്നുമില്ല. ഈ കാറ് വെറും 6,90,000 രൂപയാണ് ആസ്കിങ്. നമ്മൾ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ബഡ്ജറ്റ് വണ്ടി നോക്കി നടക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഹോണ്ട സിറ്റി. ഈ ഷോറൂമിൽ ഇപ്പോൾ ബഡ്ജറ്റ് ഓപ്ഷനായിട്ട് ഇതുണ്ട്. ഹോണ്ട സിറ്റിയുടെ 2005 മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും 1,25,000 ഓടിയിട്ടുള്ളൂ. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഇൻറ്റീരിയർ ക്വാളിറ്റി ഒക്കെ കാണണം. അത്രയും നല്ല കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഓടിക്കാനും നല്ല കംഫർട്ടാണ്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു കാറും കൂടെയാണ്. ഫാമിലി പർപ്പസിനൊക്കെ പറ്റിയൊരു കാറാണ്. പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. നമ്മളിതിലാകെ ചോദിക്കുന്നത് 1,48,000 രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നല്ലൊരു പ്രൈസ് ഓപ്ഷനാണ്. ഞങ്ങൾക്ക് ബഡ്ജറ്റ് കാറൊക്കെ നോക്കുന്നവർക്ക്, ഓൾട്ടോയുടെ കാറ്റഗറിയിലും ആ റേഞ്ചിലൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഫാമിലി സെഡാൻ തന്നെ എടുക്കാം.
പിന്നെ നമ്മളിത് മെയിൻ കാറിൻ്റെ അടുത്തെത്തി. എല്ലാവർക്കും വേണ്ട ഒരു മോഡലാണ്. അത് നല്ലൊരു ഡിമാൻഡുള്ള ഒറിജിനൽ കേരള കാറാണ്. ഇത് 2012 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ഫോർച്യൂണറാണ്. മെയിൻലി പറയാനുള്ള ഈ കാറ് റെയറാണ്. കാരണം original Kerala full option automatic ERD kit install ചെയ്തിട്ടുണ്ട്. ഓവറോൾ നല്ല വർക്ക് എടുത്തിട്ടുള്ള കാറാണ്. അത്യാവശ്യം നല്ലൊരു കോസ്റ്റ് വരുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു SUV ആണ്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. 2,30,000 കിലോമീറ്റർ ഓടി. ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല ക്ലീൻ ആണ്. നല്ല രീതിക്ക് കൊണ്ടു നടന്ന് നമുക്ക് ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓവറോൾ നല്ലൊരു കാറാണ്. നമ്മളതിൻ്റെ പ്രൈസ് വരുന്നത് 14.90 ആയിരുന്നു പ്രൈസ്. പക്ഷെ നമ്മൾ നല്ല രീതിക്ക് ഓഫർ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഫൈനൽ 13.75 ആണ് നമ്മൾ ചോദിക്കുന്നത്. നല്ലൊരു പ്രൈസിങ് ഓപ്ഷനാണ്. കാരണം ഫോർച്യൂണറിൽ തന്നെ full option automatic four wheel drive കേരളയ്ക്ക് എന്തുകൊണ്ട് ഈ പ്രൈസ് നല്ലൊരു ഓപ്ഷനാണ്. ഫിനാൻസ് 12 ലക്ഷം വരെ നമുക്ക് മാക്സിമം അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ്. ഫിനാൻസ് ഒക്കെ ഇട്ട് എടുക്കാനും പറ്റും, 2012 മോഡലാണെങ്കിൽ പോലും. ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ മെയിനായിട്ട് പറയാനുള്ളത്. നമ്മൾ മെയിൻലി ഇതെല്ലാം ഇരിക്കുന്നത് നമ്മുടെ NUMERIZ CARS KERALA-യുടെ ആലുവയിലുള്ള സീനത്തിൻ്റെ അവിടെയുള്ള ഷോറൂമിലാണ്, GHS approach റോഡിലുള്ള. നമ്മുടെ ഷോറൂമിലെ മെയിൻ വിശേഷങ്ങൾ നല്ല നല്ല ഡിമാൻഡുള്ള നല്ല പ്രൈസ് ഓപ്ഷനിലുള്ള കാറുകളാണ്. കാരണം ക്രെറ്റ, ഫോർച്യൂണർ, ഇന്നോവയ്ക്ക് ഈ പ്രൈസ് കിട്ടുക തന്നെ നല്ലൊരു ഓഫറാണ്. ഇതൊക്കെയാണ് നമ്മുടെ കാറ്. നമ്മുടെ ഇവിടെ ഉള്ള 90% കാറും ഹോണ്ട സിറ്റി, നാനോക്കെ ഒഴികെ ബാക്കിയുള്ള എല്ലാ കാറിലും നമ്മൾ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ കൈഗർ, ക്രെറ്റ ഇതൊക്കെ 90% എബോവ് നമുക്ക് ഫിനാൻസ് ഇട്ട് തരാൻ പറ്റുകയാണ്. നല്ല നല്ല ഓഫേഴ്സ്, നല്ല നല്ല പ്രീമിയം കാറുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം 6 ലക്ഷം റേഞ്ചിൽ തന്നെ നമ്മൾ അഞ്ച് SUVs, നാലഞ്ച് SUVs-ഓളം ഓഫർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ കാറുകളൊക്കെ ഇരിക്കുന്നത് NUMERIZ CARS KERALA-യുടെ ആലുവയിൽ തന്നെയുള്ള രണ്ടാമത്തെ ഷോറൂമാണ്. ആലുവയിൽ നമുക്ക് രണ്ട് ഷോറൂം വരുന്നുണ്ട്. ഇത് സീനത്ത് തിയേറ്റർ, മാതേന്ന് പോകുന്ന ആലുവ സീനത്ത് തിയേറ്ററിലേക്കുള്ള വൺ വേ പ്രിയദർശിനി റോഡിലിരിക്കുന്ന ഷോറൂമാണ്. അപ്പോൾ ഈ ഷോറൂമിൽ ഈ കാറിൽ കൂടുതൽ വിശേഷങ്ങളായിരിക്കും താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇതുപോലെ നല്ല നല്ല STOCK UPDATES ആയിട്ട് നല്ല നല്ല കാറുകളായിട്ട് മറ്റൊരു വീഡിയോ കാണുന്നതാണ്. അതൊരു ഗുഡ് ബൈ.